അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പോൾ it's me Dil vlogs. അപ്പം ദിൽ ഓട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഇന്നലത്തെ ബാക്കി നമ്മൾ നെയിം ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നെയിം ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞാൻ വിളിച്ചപ്പോൾ പന്തളമായെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് പവറാക്കി നമ്മുടെ വണ്ടിയെല്ലാം അടിപൊളിയാക്കി നെയിം ബോർഡ് സാധനം സെറ്റ് ചെയ്ത് നമുക്ക് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്രണ്ടിലാണ് കിടക്കുന്നത്. ഹൃദയം വെളിച്ചെണ്ണ. ഗൈസ്, മൂന്നാമത്തെ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ജയചേട്ടൻ പോയി. അപ്പം നമ്മൾ രണ്ടാമതാ വന്നേക്കാണ് ഗൈസ്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് കയറ്റിയിടാം. ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ഓരോ ഓട്ടം എടുക്കാൻ പറ്റിയാൽ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മുടെ അളിയന്മാർ നമുക്ക് നെയിം ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി അവർ വരും. അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഓരോ ഓട്ടം എടുക്കാൻ പറ്റുവാണെങ്കിൽ അത്ര ആയില്ലേ. സാധാരണത്തെ സ്ഥിതി വെച്ച് നമ്മളെ ഫ്രണ്ട് വരും, ആള് നമ്മളെ അല്ലാതുള്ള പേഴ്സണലായിട്ട് നമ്മുടെ എന്തെങ്കിലും കാര്യത്തിനുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക, അതാണ് പതിവ്. എന്തായാലും നമുക്ക് നോക്കാവേ. ഫ്രണ്ടിലെ വണ്ടിയും പോയി കേട്ടോ. ഫ്രണ്ട് വന്നുണ്ടോ? അങ്ങനെ നമ്മൾ ഫ്രണ്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നാണ് നമ്മുടെ റിവീലിങ്. അപ്പം ഗൈസ്, ഇന്നലെയൊക്കെ ഓരോരുത്തരൊക്കെ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു. അപ്പോൾ ഏതായാലും കൊള്ളാം. നമുക്ക് ഇന്ന് നമുക്ക് സെറ്റാക്കി നമ്മുടെ ബാക്കി പരിപാടികളെല്ലാം ഇന്ന് തീർക്കണം. അപ്പോൾ അതിൽ കൈനീട്ടം ആരാന്ന് നമുക്ക് നോക്കാം. ഗൈസ്, എന്താണിത്? രാവിലെ എന്നാ കൈനീട്ടം ഓടാന്ന് പറഞ്ഞ ഫ്രണ്ടിൽ വന്ന് കിടന്നപ്പോഴത്തേനും ഒറ്റ കുഞ്ഞുങ്ങൾ വരുന്നില്ല കേട്ടോ. ഇപ്പം ഞാനൊരു അരമുക്കാൽ മണിക്കൂറായിട്ട് ഗൈസ് ഫ്രണ്ടിൽ തന്നെ കിടക്കുകയാണ്. മിക്കവാറും നെയ്മോടിയായിട്ട് നമ്മുടെ അളിയന്മാർ വരികയും ചെയ്യും. ഞാൻ ഈ ഫ്രണ്ടിൽ നിന്ന് എടുത്തോണ്ട് പോകേണ്ടിയും വരും. ഒറ്റ കുഞ്ഞുങ്ങളില്ലേ, നമുക്കൊരു കൈനീട്ടം തരാൻ ആരുമില്ല ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള നമ്മുടെ ഓട്ടോ ആണ് കേട്ടോ. അതൊന്നും പറയണ്ട. അതായത് നമ്മുടെ നെയിം ബോർഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സുഹൃത്തുക്കൾ വന്ന സമയത്താണ് ഈ ഓട്ടം വന്നത്. അതുവരെ ഫ്രണ്ടിൽ നിന്നൊരു മുക്കാൽ മണിക്കൂർ കിടന്നിട്ടും എനിക്കൊരു ഓട്ടം പോലും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കൈനീട്ടം ഓട്ടം എടുത്തോണ്ട് നമ്മൾ പോകുമ്പോൾ വഴിക്ക് വെച്ച് അവരെ കണ്ടു. അപ്പൊ അവരെ ഞാൻ നമ്മുടെ സുഹൃത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ ഏതായാലും നമുക്ക് വേഗം ഏതായാലും നമ്മുടെ വണ്ടിയുടെ ബാക്കി നെയിം ബോർഡും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ വിഷ്ണു ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് പൊളിക്കാം. അടിപൊളിയാണല്ലോ, ഒരു രക്ഷയല്ലോ വണ്ടി. ഒരു വീഡിയോ കോള കോളുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കുവാണോ? അതിനാ പറയാ ഈ ഗ്ലാസ്സേ മറ്റേ ഇത് അടിച്ചേക്കുന്ന കാരണേ.
ഇവിടെ നോക്കി, ഇങ്ങോട്ട് വന്നേ. അതേ ആരുണ്ട്?
ആഹാ, അപ്പം പിന്നെ എനിക്ക് കാണത്തില്ല ഒന്നും.
തിരിച്ചേട്ടാ അപ്പുറത്ത്. അല്ല, എന്നാലും
അതിങ്ങ് മാറ്റിക്കോട്ടെ. ഇതൊക്കെ മാറ്റണമെന്ന് എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു.
വരും.
വീതി ഇച്ചിരി കൂടെ കട്ട് ചെയ്യണോടാ?
വീതി കൂട്ടിയാണ് ഇട്ടേ.
ആ ആ ആ ആ ആ ആ
അവർക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാലേ. അന്നൊരു ട്രാവലർ എന്തോലെ പറ്റിപ്പോയതാ.
ആണോ?
അവര് പറഞ്ഞ അളവായില്ല, കുറഞ്ഞു.
ആ ഹാ ഹാ. ഞാൻ ലൈറ്റ് ഇട്ടോണ്ടാണോ മനസ്സിലായി? അല്ലേ മനസ്സിലാകത്തില്ല, പേരുമില്ല ഒന്നുമില്ലല്ലോ. ആ അതാ പറഞ്ഞേ എന്നോട് ഇന്നലെ ഞാൻ സ്റ്റാൻഡിൽ വന്ന് കിടന്നിട്ട് സ്റ്റാൻഡിലെ ചേട്ടൻ കുറെ നേരമായിട്ട് എന്നെ നോക്കി കലിപ്പിക്കുന്നേ.
ആ കാണത്തില്ല.
അപ്പൊ എന്നെ ഞാൻ അകത്തിരുന്ന് കഴിഞ്ഞാൽ ഇതിനകത്തോട് എന്നെ കാണത്തില്ലല്ലോ.
ഏതാ വണ്ടി കാണത്തില്ല.
ഞാൻ ഇറങ്ങിയാൻ പറയടാ, ഞാൻ ഓർത്ത് ഇത് ഏതാ ഈ സ്റ്റാൻഡിൽ ഒരു പുതിയ വണ്ടി വന്ന് കയറി കിടക്ക്.
ഏകദേശം മാക്സിമം പൊക്കി വെക്കാം. എവിടാ
അപ്പം ഗൈസ്, അപ്പം ഇച്ചിരി സൈസ് ഇച്ചിരി കൂട്ടി നോക്കിയാണ്. അതിന് വന്നു കഴിഞ്ഞ് ചിലപ്പോഴത്തേനെ അളവിനകത്ത് ചിലപ്പം വല്ല കുറവാണെങ്കിൽ അത് ടാസ്ക്കാണ്. അപ്പം അത് കാരണം ഇച്ചിരി ലെങ്തും ഇച്ചിരി വിട്ടും കൂട്ടിയാണ് അവർ സെറ്റ് കൊണ്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആയാലും നമുക്ക് ഇവിടുന്ന് ഒരു ബാക്കി സെറ്റപ്പ് എല്ലാം കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയായിട്ട് വല്ല അമ്പലത്തിൽ പോയിട്ട് വീട്ടിൽ കിടക്കാനുള്ള നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? എങ്ക പാത്താലും നീ കണ്ടോ ഇവന്റെ ഐഡിയ വേറെ. ഇവനെനിക്ക് വന്ന് എല്ലാ വീഡിയോയിലും വന്നിട്ട് ഇവന്റെ ഫേസ് ഇവൻ ഇങ്ങനെ എല്ലാവരെയും കാണിച്ചു തരാനുള്ള പ്ലാനാന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ. വാ നീ ആ പാവം അരിഞ്ചേട്ടനെ എല്ലാ ദിവസവും ഫോട്ടോ ഇട്ട് ഫോട്ടോ ഇട്ട് പുള്ളിക്കുള്ളത് കൊടുക്കാനുള്ളതിന്. ഇത് ബ്ലാക്ക് തന്നെയായിരുന്നല്ലടാ.
പുള്ളിക്കുള്ളത് കൊടുക്കാൻ എന്നാ കൊടുക്കാൻ വേണ്ടി?
ആ പുള്ളിക്കൊന്നും കൊടുക്കത്തില്ലേ?
എന്നാ അതോ അത് ഞാൻ പറയുന്നത് ഇങ്ങനെ
കൊടുത്തോ? ലുക്കായി. പക്ഷെ അവൻ അവിടെ പൊട്ടിപ്പോയി. അവൻ തുമ്പ് എഡ്ജ് ഇച്ചിരി ഇത് പോയി നിൽക്കുന്നല്ലേ.
ഇളകി.
അപ്പം ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പം ഗൈസ് നമ്മുടെ വിഷ്ണുമോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അത് നീ എന്തായാലും കേറ്റിയോ മണ്ടയ്ക്ക്? ആ ഇതെങ്ങനെയാണ് ഇതിനകത്ത് കയറുന്നത്?
അത് കുഞ്ഞിപ്രാവാ.
കുഞ്ഞാണല്ലോ.
വൈകുന്നേരം ഞാൻ കൊണ്ട് അമ്പലത്തിൽ വിടാന്ന് വിചാരിച്ചോണ്ടിരിക്കുക.
ഓയ് ഓയ്.
എടാ, അതിനെ പിടിക്കാവോ? അതാ അവിടെ ഇരുന്നോട്ടോ.
പിന്നെ നിങ്ങളെന്താ കാണിച്ചു തന്നെ? ഓഹോ, അപ്പൊ രണ്ടും കൽപ്പിച്ചായിരുന്നല്ലേ കാക്കിയെ കൂരി.
അകം മുഴുവനല്ലേ, അതിന്റെ അകം മുഴുവൻ മറ്റേ ഇത്
നോക്കടാ,
ഇവനെ
ചെയ്യാം.
നമ്മുടെ അഗ്രകണ്യനാണോ?
MCL വെച്ച് മൊത്തം അടയ്ക്കണം ആദ്യം.
അഗ്രകണ്യ
ആ ഇവനെ അതാണ് ഇവനെ പിടിച്ച പിടിയാ പിടിച്ചോണ്ട് വന്നതാ.
പിടിച്ചടിയാലോ കൊണ്ട് വരുവാ.
ഇവന് എന്നാ വർക്ക് തന്നെ ആണോ?
ഇതെല്ലാം ബസ്സിന്റെ കൂടുതൽ വർക്ക്
ആണോ
അനിമേറ്റർ ആണോ? പിന്നെ ഒരു ക്രേസ് തോന്നി അങ്ങ് ഇറങ്ങിയതാ.
ആണോ? അത് നല്ല കാര്യം. അങ്ങനെ ഇരിക്കട്ടെ. ആണോ വിഷ്ണു?
തുടങ്ങിയപ്പോ തൊട്ട് വീട്ടിൽ കയറുന്ന 2 മണിക്ക്.
ആ, അങ്ങനെ ഒരു വിഷയമുണ്ട് പിന്നെ ഈ പരിപാടിക്ക് അല്ലേ?
കഴിയാതെ പോകാൻ പറ്റത്തില്ലല്ലോ.
ചെയ്ത് തീരണ്ടേ? അതാ ഭയങ്കര പാടാണ്. ഞാൻ കണ്ടിട്ടുണ്ടോ മറ്റേ
ഇത് മറ്റേ ഞാൻ ഓർത്ത് മറ്റേനെക്കാളും തീരെ ചെറിയ സ്ട്രിപ്പാ ഇല്ലടാ,
ബസ്സിന്റെ ഒക്കെ ചെയ്യുന്നത്.
മറ്റേനെക്കാട്ട് ഹൈ പവർ ആണോ അത്?
കണ്ണടിച്ചു പോവും മിക്കവാറും.
പക്ഷെ ഭയങ്കര വെട്ടം അല്ലേ?
വെട്ടം കൂടുതലാ.
മിക്കവാറും കാണാൻ
ഞാൻ ഓർത്ത് ദൈവമേ, അല്ലേ തന്നെ കണ്ണാടിയും കണ്ണുമില്ല
ഇത് ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ ഇതിനകത്ത് ഒരെണ്ണം കയറ്റി.
ഇതിനകത്തോ.
ഇതിനകത്ത് ഇതല്ലായിരുന്നു,
ആ ആ
ഞാൻ അയച്ചേ
ഫ്ലാഷർ ആദ്യം കയറ്റി ഞങ്ങള്.
ആ
ഫ്ലാഷർ കയറ്റി അവസാനം റോഡിൽ കൂടെ പോകാൻ പറ്റാത്ത കാണാനും പറ്റത്തില്ല.
ദൈവമേ, അല്ലേ തന്നെ എനിക്ക് ചീത്തപ്പേരാ.
എടാ ഇതേ മറ്റേ അഡ്ജസ്റ്റർ ഇല്ലടാ.
അടാ അയ്യോ, അത് ഞാൻ എടുത്തോണ്ട് വരട്ടെ, അത് വേണോടാ? എൻ്റെ കയ്യിലുണ്ടത്.
ഏ ഏ ഏ
ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനോ? ഇല്ല, അത് കയറ്റിട്ടില്ല.
അല്ല, അതെന്റെ സാധനം ഇരിപ്പുണ്ട്.
സാധനം ഇരിപ്പുണ്ട്, കുറയ്ക്കണം.
അത് വേണേ കുറയ്ക്കണം, കിടക്കട്ടെ.
എന്നാ ഇട്ട് നോക്കിട്ട് പോകാം.
ആ, ഇട്ട് നോക്കിയിട്ട് അല്ലേ?
ഇത് ഒന്നാമത് ഇപ്പൊ മറയില്ലോണോ? അഡ്ജസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ ലോ ആയി പോത്തുള്ളൂ. അതിലും നല്ല ഇത് ഹൈ പവർ കിടക്കുന്നത് തന്നെ ഏറ്റവും ഹൈ പവറാ. ഇതിന്റെ കുറഞ്ഞുണ്ട്. ഇതിപ്പോ ഏറ്റവും കൂടുതൽ തന്നെ മെസ്സി ഇടുന്ന സെയിം സാധനം തന്നെ ഇട്ടേക്കുന്നത്. നല്ല പവറാ. വെച്ചാ ഇത് 240യുടെ, ഇതിന്റെ 120യുടെ ഉണ്ട്. അത് ഇട്ടുമ്പോഴത്തേന് കുറച്ചുകൂടെ വെട്ടം കുറവാ. പക്ഷേ ഇത് വീക്ക് വെട്ടമാ.
ഇത് ഭയങ്കര
ഫ്ലാഷൊക്കെ ഇട്ട് മറ്റേ ബസ്സിനിടുന്ന ഫ്ലാഷറും വേറെയാ, കൂടിയതായിരുന്നു. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അകത്തിരുന്ന് അകത്തും കൂടി ഇപ്പം അകത്തിപ്പം വെട്ടം അടിക്കണമെന്നുണ്ട്. ആ ഇട്ട് കഴിഞ്ഞാൽ ഓടിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് സ്റ്റില്ലുള്ളതായിട്ട് ഇടുന്നത്. നമ്മളെ കയറ്റുമ്പോൾ സ്റ്റില്ലും കൂടെ ഉള്ളതായിട്ട് ഇടുന്നത്. ഡ്രൈവറിനെല്ലാം കാണണ്ടേ ഓടിക്കണേ.
അവിടെ മേളിൽ കയറ്റണം.
ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
ഇത്ര കയറ്റണം. പാക്കിങ് അവിടെ കിടക്കും.
പാക്കിങ് അവിടെ അടിച്ചോണ്ട് താഴെ
എനിക്ക്
താഴെ ഷോ
താഴ്വശം
ഷിപ്പ് കളയുണ്ടോ?
ആ കളയുണ്ട്, കുറച്ച് കുറച്ച് കളയുണ്ട്.
ഒത്തിരി ഉണ്ടോ?
പാക്കിങ് കൂടെ വരുമ്പോഴേ പണിയാവും. അപ്പൊ ആ മറ്റേ കാണാൻ പറ്റും.
സത്യം പറഞ്ഞാൽ ഇത് വീടിക്കകത്ത് നോക്കിയപ്പോൾ ഇത് തന്നെ കാണിക്കത്തില്ല, ലൈറ്റാണ്. അതാ പറഞ്ഞേ, അതിലിപ്പം വെക്കേണ്ടി വരത്തില്ല മിക്കവാറും. അകത്തല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് മൊത്തത്തിൽ ലൈറ്റ് ആവും. ബർത്ത്ഡേ ചെലവ്. രണ്ടാമത്തെ കാര്യം, ഇന്ന് ഇവര് ചിട്ടി ഇടിച്ച്, ചിട്ടിയുടെ പൈസ.
ആ
ബിരിയാണി ബിരിയാണി
ആദ്യം
വൻ ചെലവ്.
ബിരിയാണി ബിരിയാണി ബിരിയാണി.
എന്നിട്ട് വല്ല
വേണ്ട വേണ്ട, മുഖം മാറി, എനിക്ക് മനസ്സിലായി, ചിരിക്കണ്ട.
ആ മറ്റേ സാധനത്തിന്റെ അല്ല, മറ്റേ ഇതിന്റെ പൈസ വേണ്ട.
ഏതിന്റെ? ആ അത് ആ സമാനപ്പെടെ. നീ ഇപ്പൊ നീ തന്നിട്ട് നീ ഒഴിഞ്ഞു പോകാനല്ലേ? ആ അതവിടെ നിക്ക, നീ അതവിടെ നിക്കേ.
ശരിയാക്കാം.
ഞങ്ങൾ പരസ്പരം നോക്കുകയാണ് ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും.
സെന്ററിൽ അടിച്ചേ, ക്രോസ് അടിയാ.
എന്തൊക്കെ ചെയ്. അപ്പം അവന്മാരുടെ പരിപാടി നടക്കട്ടെ. ഞാൻ പോയി ഇവന്മാർക്ക് വല്ല കുടിക്കാൻ വല്ലതും വാങ്ങിച്ചോണ്ട് വരാം. ഓക്കെ, ഒരു സ്പ്രൈറ്റ് വാങ്ങാൻ വന്നതിനറിയാം, നമ്മുടെ വിഷ്ണു വന്നപ്പം തൊട്ട് കരച്ചിൽ തുടങ്ങി. അവന് കുടിക്കാൻ വേണം കഴിക്കാൻ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ വെള്ളം കൊടുത്തവനെ നമുക്ക് ഒതുക്കി തീർക്കാം, അല്ലെങ്കിലേ അവനിന്ന് നല്ല വിശപ്പുള്ളവനായിരിക്കുന്നു. അപ്പോൾ ഗൈസ് കണ്ടോ, പരിപാടികൾ നല്ല സെറ്റായിട്ട് നടക്കുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. വേറൊന്നുമല്ലേ, അതായത് അവന്മാർ അടൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നറിയാം. അവൻ അവിടുന്ന് അവൻ്റെ നാട്ടെ കുട്ടി ഡീസൽ വണ്ടി ഓടിച്ച് അവനും അവൻ്റെ അനിയച്ചാരും കൂടാണ് നമുക്ക് വേണ്ടി ഈ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വരാമെന്ന് പറഞ്ഞ് ഇന്നലെ അപ്പം പറ്റിയില്ല. ഇന്നലെ അവന്മാർ കൊട്ടാരക്കര എങ്ങാണ്ട് പോയാണ് ഇതിൻ്റെ ഐറ്റങ്ങളെല്ലാം വാങ്ങിച്ചത്. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവന്മാരവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇതെല്ലാം നമ്മുടെ ഗ്രൂപ്പും നമ്മുടെ ഈ ഒരു വണ്ടിപ്രാന്തും എല്ലാം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നാളെ പ്രയോജനം ചെയ്യും. ഓക്കെ, അതെല്ലാം സെറ്റ് ചെയ്യട്ടെ. അവന്മാർക്ക് നമ്മൾ അവന്മാരുടേതായ പ്രൈവസി വിട്ടുകൊടുത്തേക്കാണ്.
ഏതാ?
അത് കുറച്ച് കട്ട് ചെയ്തോളാം, ഞാൻ കട്ട് ചെയ്തോളാം.
ആ ബാക്കി അത്ര വേണം.
ഇവിടെ സൈഡ് കട്ട് ചെയ്തോളാം.
ബാക്കി കേട്ടോ, അകത്തുണ്ട്.
കുഞ്ഞു പ്രാവ് എന്നിവിടെ കിട്ടിയതാ കേട്ടോ. ആ അത് മതി.
ഞാനിത്
വൈകിട്ടടി ആ നടക്കട്ടെ. ആദ്യമേ ഇവിടെ ഇരുന്നാൽ വില എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ആ കാണാം ഗൈസ്,
റോഡ് കാണാവോ?
റോഡ് കാണാം ഗൈസ്, റോഡ് കാണാം. ആൾക്കാർ പറയും ഇത് ഓട്ടോ സ്റ്റാൻഡാന്ന് പറയും. ഉള്ള വണ്ടി എല്ലാം അതെ ഇതന്നെ, ഇത് ഓട്ടോ സ്റ്റാൻഡോ, ഇതന്നെ ഓട്ടോ സ്റ്റാൻഡോ. ഞങ്ങള് മീറ്റപ്പാണോ ഇവിടെ? എന്നാ ചേട്ടാ ഇവിടെ തന്നെ ഗൈസ്, ഇവിടെ ഗൈസ്. അപ്പൊ ഞങ്ങളുടെ മിനി മീറ്റപ്പ് ആയിരുന്നു ഈ സാധനം കേട്ടോ. നീ എവിടെ ആയിരുന്നു?
അങ്ങനെ ഞങ്ങളെ വിളിച്ചു വരുത്തി പട്ടിണിക്ക് നിർത്തി വെക്കുക.
എടാ നിന്നെ ആര് വിളിച്ചു?
എടാ കഴിക്കാൻ പിടിച്ചടാ. ആ കണ്ടാ കണ്ടാ.
എടാ പോടാ, നിനക്ക് അങ്ങനെ നിനക്ക് മനസ്സാക്കി വെച്ചിട്ട് തട്ടി. ഇവൻ ഇവരെ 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 മിക്കവാറും ഞാൻ എന്തായാലും ചെയ്യും ഞാൻ. നീ പോയി വണ്ടി ഉണ്ട്, മറ്റേ വണ്ടി പോയി നോക്ക്. ആ വേണ്ട, നീ എന്റെ വീഡിയോ കണ്ടാ മതി.
ഒട്ടും വലിപ്പമില്ലല്ലോടാ.
അത് വരത്തില്ല, വെച്ചവിടെ വെച്ചേ.
ആര്
ഇവരോട് നീ കാര്യമുണ്ട്.
ബ്രട്ടോ?
നിന്റെ ഇതിലും വലുതാണോ? ആ അല്ലേ? ആ അമ്മായി സാധനമല്ലേ അത്?
എന്റെ ചെറുതാ. അത് നല്ല സംഭവം.
കിടുക്ക സാധനമല്ലേ അത്? ആ
അത് പഴയ ടൈപ്പാ.
ഇവന് നമ്മൾ മറ്റേ അവിടെ നിന്ന് ഒരു സെറ്റ് എടുത്ത് ഇവന് കൊടുത്തായിരുന്നു.
ആ
വാടക സാധനമായിരുന്നു അവൻ്റെ. ഇരുന്നത് നേരത്തെ ഇതാ JBL അവൻ്റെ ഇരുന്നത് സ്പീക്കർ. 6 ഇഞ്ച് 2 ഓവലും എടുത്ത് കൊടുത്ത് പിന്നെ ഇതും എടുത്തല്ലടാ. എന്നാ സാധനമായിരുന്നു. ഇപ്പം ഗൈസ് വർക്ക് പുരോഗമിക്കുന്നു. ഞങ്ങൾ ട്രയലിട്ട് കാണിച്ചു, പക്ഷെ ബാക്കിയൊക്കെ ഇനി വൈകിട്ട് നമുക്ക് ഇട്ട് കാണിക്കാം.
നീട്ടി
ഇട്ടടാ ഓൺലി ഫ്ലാഷർ. ഓരോ പ്രാവശ്യം നിർത്തി ഓണാക്കുമ്പോൾ ഓരോ അതെ. ഇപ്പം അതെനിക്കൊന്ന് ലൈറ്റ് പോയി തന്നു.
അങ്ങനെ പോകത്തില്ല, അങ്ങനെ പോകത്തില്ല. എന്നാണ് വിശ്വാസം.
എന്നാണ് ഇതുവരെ അങ്ങനെ പറ്റിയിട്ടില്ല.
ഇവിടെ തുടങ്ങാം. താഴോട്ട്
വാ, നീ അവനെ ചേർക്കല്ലേ, ചെറുക്കനെ ചേർത്ത് പോയി. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ നെയിം ബോർഡിന്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഫൈനല് ഒരു വ്യൂ നമ്മൾ ഇച്ചിരി ലൈറ്റ് ഒക്കെ ആയിട്ട് അടിപൊളി സാധനമായിട്ട് സെറ്റ് ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളേതായാലും രഞ്ജിത്തുണ്ട്, നമ്മള് വിഷ്ണുവിന്റെ വണ്ടിയാണ്, പയ്യന്മാര് പുറകെ ഉണ്ട്. ഫ്രണ്ടിൽ പോകുന്നവനെന്താ വിളിക്കുന്നത് ആ ദോസ്തുകാരൻ. ഗൈസ് അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വെക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ അതെ നമ്മുടെ വിഷ്ണുവും നമ്മുടെ രഞ്ജിത്തും കൂടാണ് ആ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് വർക്ക്, ഒരു സ്റ്റിക്കർ വർക്കിന്റെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ അതുകൂടെ ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പോവാണ്. അപ്പം ഗൈസ്, അപ്പം ഇതുകൂടെ കംപ്ലീറ്റ് ആയെങ്കിലേ നമുക്ക് ഫൈനൽ നമുക്ക് അതിന്റെ ഔട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഏതായാലും നമുക്ക് അതുകൂടെ ചെയ്തിട്ട് വരാം. ഓക്കെ. അപ്പം ഗൈസ് അടുത്ത സ്റ്റിക്കർ കട വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിതേ നെയിം ബോർഡിന്റെ പണി കഴിഞ്ഞിട്ടുള്ള ഒരു ഓട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോ എടുത്തോണ്ട് വേണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് പോരുമായിരുന്നു. ഇത് ടാസ്ക് പിടിച്ച വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിത് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ. അപ്പോൾ അതിന് ശേഷമുള്ള നമ്മുടെ ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ TMM ഹോസ്പിറ്റലാണ് വന്നത്. അപ്പോൾ ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പം ഗൈസ്, അപ്പം ഒരു ഒബ്സർവേഷനിൽ കിടക്കുന്ന പേഷ്യൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളകത്തോട്ട് കയറി നമ്മൾ അവരുടെ ലഗേജ് കൊടുക്കേണ്ടി വന്നു. അപ്പം ഗൈസ്, അപ്പം നെയിം ബോർഡ് വെച്ച സ്ഥിതിക്ക് ഇനിയിപ്പം നമുക്ക് മുന്തിരിക്കോലയൊന്നും തൂക്കാനിടയില്ല. അപ്പം നമ്മൾ നമ്മുടെ മുന്തിരിക്കോലയൊക്കെ എടുത്ത് നമുക്ക് വേറെ എവിടെയെങ്കിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. തൽക്കാലം നമ്മുടെ നെയിം ബോർഡിൻ്റെ വർക്കും സ്റ്റിക്കറിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഓട്ടമാണ് കേട്ടോ. അപ്പോൾ TMM ഹോസ്പിറ്റലായിരുന്നു ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ.
അപ്പം ഗൈസ് ഓക്കെ. അപ്പോൾ ഗൈസ് ദേ സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും നമ്മുടെ നോക്കിയാൽ അപ്പോൾ ഫൈനൽ റിസൾട്ട് ഗൈസ് അപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത്ര നൈറ്റും കാര്യങ്ങളുമായി. അപ്പോൾ ഏതായാലും നമ്മുടെ സ്റ്റിക്കർ വർക്ക് എന്താണ് സംഭവം, എങ്ങനെയാണ് ലൈറ്റ് എങ്ങനെയാണ് എന്നെല്ലാം അതെ ലാസ്റ്റ് ഗൈസ് ലാസ്റ്റ് പരിപാടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. അതായത് പരിപാടിയും കഴിഞ്ഞ് എല്ലാവർക്കും വിശക്കുന്നു. അതായത് ഒരു 3 മണി 2:30 കഴിഞ്ഞപ്പോഴത്തേനാണ് പരിപാടി തീർന്നത്. അതായത് അവന്മാരെല്ലാം വിശന്ന കാരണം ഞങ്ങൾ പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. അപ്പോൾ ഏതായാലും നമ്മുടെ വിനീത് ബ്രോയാണ് എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വിനീത് നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്, വന്നവന്മാരെല്ലാം നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്. അപ്പോൾ വിനീതിന് കൂടെ വന്ന അവനാണ് എൻ്റെ മെയിൻ ആൾ. അപ്പോൾ അവൻ്റെ നമ്പരും കാര്യങ്ങളും അവൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് അവൻ ചെയ്തു തരും കേട്ടോ. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ബസ്സിനകത്ത് അങ്ങനെ ട്രാവലറിനകത്തുള്ള വർക്കുകളെല്ലാം അവൻ കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് നമ്മുടെ വണ്ടിയിലാണ് ഗൈസ് അപ്പോൾ ലേറ്റസ്റ്റ് വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ് ബൈ.